എല്ലാ സിനിമാ പ്രേമികളും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന Mammookka യുടെ ഏറ്റവും പുതിയ ചിത്രം Bramayugam ത്തിന്റെ ട്രെയിലർ റിലീസായിരിക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു അത്യുഗ്രൻ ട്രെയിലറാണ് റിലീസായിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്തിയ ട്രെയിലർ ഒരു വിഷ്വൽ ട്രീറ്റ് മാത്രമായിരുന്നില്ല. ഞെട്ടലും ആകാംക്ഷയും നിലനിർത്തുന്ന രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടിയായപ്പോൾ ട്രെയിലർ ഒരു ഓഡിറ്ററി ട്രീറ്റ് കൂടെ ആയിരിക്കുകയാണ്. Mammootty യോടൊപ്പം Bramayugam ത്തിൽ Arjun Ashokan ഉം sidharthbharathanും മികച്ച അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത് എന്ന് ട്രെയിലർ കണ്ടവർക്ക് മനസ്സിലാകും. വള്ളുവനാടൻ ഭാഷയാണ് ചിത്രത്തിൽ Mammootty ഉപയോഗിച്ചിരിക്കുന്നത്. വരിക്കാശ്ശേരി മനയുടെ സൗന്ദര്യം പല സിനിമകളിലും നമ്മൾ കളറിൽ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതുവരെ ആരും കാണാത്ത ഒരു ഭയാനകത നിറഞ്ഞ വരിക്കാശ്ശേരി മനയുടെ സൗന്ദര്യം നമ്മൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കൂടി Bramayugam ത്തിൽ കൂടി കാണാൻ സാധിക്കും. ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത് ഷഹനാദ് ജലാലാണ്. ട്രെയിലർ ഈ ഭംഗിയാണെങ്കിൽ ചിത്രം മുഴുവൻ ഒരു അത്യുഗ്ര വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും ഒരുക്കി വച്ചിരിക്കുന്നത്. ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന കഥയ്ക്ക് അനുയോജ്യമായ ഗംഭീര മ്യൂസിക് ചെയ്തിരിക്കുന്നത് ക്രിസ്റ്റോ സേവ്യർ ആണ്. ട്രെയിലറിൽ കേട്ട മ്യൂസിക് ഇതാണെങ്കിൽ ചിത്രം മുഴുവനുള്ള മ്യൂസിക് എന്തായിരിക്കുമെന്ന് കേൾക്കാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഒരു അത്യുഗ്രൻ ഗ്ലോബൽ ട്രെയിലർ ലോഞ്ച് ഇവന്റാണ് അബുദാബി അൽവാദ മാളിൽ വെച്ച് നടന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തെക്കുറിച്ച് സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ അനാവശ്യമായി ഹൈപ്പ് നൽകി പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ Mammootty യിൽ നിന്നോ അണിയറ പ്രവർത്തകരിൽ നിന്നോ ഉണ്ടായിട്ടില്ല. ഭൂതകാലത്തിന് ശേഷം rahulsadasivan സംവിധാനം ചെയ്യുന്ന Bramayugam ഒരു ഹൊറർ ത്രില്ലർ ഗണത്തിൽ വരുന്ന സിനിമയാണ്. സംവിധായകൻ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞത് ചെറുതായി ഒരു ഹൊറർ ഇലമെന്റ് മാത്രമാണ് ചിത്രത്തിൽ ഉള്ളത് എന്നാണ്. അതിനുപരിയായി ഒരു സസ്പെൻസ് ത്രില്ലർ മൂവിയാണ് Bramayugam എന്നാണ്. 16-ാം നൂറ്റാണ്ടിലെ കഥ പറയുന്നത് കൊണ്ടാണ് ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്താൻ പോകുന്നതും. Mammookka ഇതുവരെ പ്രത്യക്ഷപ്പെടാത്ത വേഷത്തിലാണ് Bramayugam ത്തിൽ എത്തുന്നത് എന്ന് എല്ലാവരും അറിഞ്ഞ കാര്യം തന്നെയാണ്. എന്നാലും അത് എങ്ങനെയായിരിക്കും എന്ന് കാണാനുള്ള ആകാംക്ഷ ട്രെയിലർ കണ്ടതോടെ കൂടി എന്ന് വേണം പറയാൻ. ഈ ഒരു കാലഘട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു ഹൊറർ സസ്പെൻസ് ത്രില്ലർ മൂവി തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ ഇതിനോടകം പ്രേക്ഷകർ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും നൈറ്റ് ഷോകൾ കാണാൻ. 139 മിനിറ്റുകൾ നെഞ്ചിടിപ്പോടെ കണ്ടും കേട്ടും ഇരിക്കാവുന്ന ഒരു അത്യുഗ്രൻ ചിത്രമാകട്ടെ Bramayugam എന്ന് ആശംസിക്കുന്നു. Bramayugam ത്തിന്റെ ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക.
ഇത് Bramayugam, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.